എല്ലാവർക്കും നമസ്കാരം. ഉച്ചയൂണ് കഴിഞ്ഞിട്ടുള്ള ആലസ്യത്തിലാണ് നമ്മളെല്ലാവരും. ഉച്ചക്ക് മുമ്പേ സംസ്കൃതക്കാർ പറയുക ബുഭുക്ഷിതം ന പ്രതിഭാതി കിഞ്ചിത് എന്നാണ്. വിശക്കുന്നവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. ഊണ് കഴിഞ്ഞാലും നമ്മൾ പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. എങ്കിലും എല്ലാവരോടും ഒരു അഭ്യർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ, ഉറങ്ങേണ്ടവർക്ക് നന്നായിട്ട് ഉറങ്ങാം, ഒരു വിരോധവും ഇല്ല. കൂർക്കം വലിക്കരുത്. അത് എനിക്ക് വേണ്ടിയല്ല, തൊട്ടടുത്ത ആളുടെ ഉറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ മനസ്സിലായിണ്ടാവുമല്ലോ, എനിക്ക് വേറെ വിരോധമൊന്നുമില്ല. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഉപനിഷത്തില് തൈത്തിരീയ ഉപനിഷത്തിലെ ഒന്നാമത്തെ വല്ലിയാണ് നമ്മൾ എടുത്തു കഴിഞ്ഞത്, ശിക്ഷാവല്ലി എന്ന്. ആ വല്ലിയെക്കുറിച്ച് പറയേണ്ടതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില വിട്ടുപോയ കാര്യങ്ങളേ ഉള്ളൂ. അത് പിന്നെ ക്ലാസ്സിൽ വിസ്തരിച്ച് പറഞ്ഞതാണ്. ക്ലാസ് കേട്ടവരായിരിക്കും ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നും പറയാൻ ഉദ്ദേശമില്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പണ്ട് നമ്മൾ സിലോണൊക്കെ വെച്ച് കേൾക്കുന്ന പോലെ ആയിപ്പോയി ആകാശവാണി. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ എടുത്ത ക്ലാസ്സിൽ സംശയങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നേരത്തെ ആചാര്യൻ പറഞ്ഞത് തന്നെ അങ്ങനെയാണ്. പ്രശ്നത്തിലൂടെയാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക നമ്മൾ നമ്മുടെ ശാസ്ത്രം. പ്രശ്നം എന്ന് പറഞ്ഞാൽ ചോദ്യം, പ്രശ്നമാർഗ എന്ന ജ്യോതിഷികൾ പറയുന്നില്ല. ചോദ്യത്തെ വഴിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. അത് വിചാരിച്ചിട്ട് ചില ആൾക്കാർ പറയുന്നത് പോലെ എന്ത് വിഡ്ഢിത്തവും വിളിച്ചു ചോദിക്കുന്നത് ചോദ്യമല്ല. കാക്ക പറക്കുന്ന പോലെ എൻ്റെ പൂച്ച പറക്കാത്തത് എന്തുകൊണ്ട്? വലിയ ചോദ്യമാണ് ഇപ്പൊ ധരിച്ചു വെച്ചിരിക്കുന്നത് വിഡ്ഢികൾ. മനസ്സിലായില്ലേ? ചോദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതിനൊരു നിലവാരമുണ്ട്. അത് അകത്തെന്തെങ്കിലും ഇരിക്കുന്നവനെ അത് ചോദിക്കാൻ പറ്റൂ, എല്ലാവർക്കും പറ്റില്ല. അതാണ് പ്രശ്നോപനിഷത്തിൽ നേരത്തെ തന്നെ ആചാര്യൻ നിങ്ങളോട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? വന്നോടനെ ചോദ്യം ചോദിക്കാനല്ല. സമിത്പുഷപാണിഹി സമാഗത്യ ചോദിച്ചു എന്നാ. എന്താ ചോദിച്ചത്? ബ്രഹ്മവിദ്യ വേണമെന്നാ ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, വന്ന ഉടനെ എടുത്തു തരാൻ ഇതെന്ത് സൂപ്പർ മാർക്കറ്റാണോ എന്നാണ് ആചാര്യൻ ചോദിച്ചതിന്റെ മലയാളം. എന്ത് ചെയ്യണം? സംവത്സരം ഉപാസീത എന്ന്. ഒരു വർഷമെങ്കിലും നിങ്ങൾ ഇവിടെ ഇരിക്കും, എന്നിട്ട് നമുക്ക് ആലോചിക്കാം വേണോ വേണ്ടയോ എന്നുള്ളത്. എന്നിട്ട് ചോദ്യം ചോദിക്കുന്ന. അപ്പൊ ആ ഇരുത്തം വന്ന ചോദ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അതാണ് തൈത്തിരീയത്തിന്റെ ഏറ്റവും വലിയ മാഹാത്മ്യവും. ശ്രദ്ധിക്കേണ്ടത് അതാണ്. എല്ലാ ഉപനിഷത്തുക്കളും വേദത്തിന്റെ നിർണയമായ തത്വശാസ്ത്രത്തെ ബ്രഹ്മം ഞാൻ തന്നെയാണ് എന്ന തിരിച്ചറിവിനെ കുറിച്ച് പറയുമ്പോൾ തൈത്തിരീയോപനിഷത്ത് ആ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ട സോപാനക്രമത്തെ കൂടി ഉപദേശിച്ച് ഞാനാണ് ബ്രഹ്മമെന്ന് ഉപദേശിക്കുന്നു. അതാണ് തൈത്തിരീയത്തിന്റെ പ്രത്യേകത. ഇതര ഉപനിഷത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് ഒരു ഗൃഹസ്ഥൻ എങ്ങനെ തത്വശാസ്ത്രത്തിലൂടെ തൻ്റെ ജീവസാക്ഷാത്കാരം സാധിക്കണം എന്നുള്ളത് ക്രമീകൃതമായ നിലയിൽ നമ്മളെ ഉപദേശിക്കുന്നതാണ്. ആദ്യം തന്നെ അതുകൊണ്ട് എന്താ പറയുന്നറിയോ, നിങ്ങൾ ഈ ഗ്രന്ഥം ഒന്ന് മനസ്സിരുത്തി വായിക്കണം, തെറ്റുകൂടാണ്ട്. തെറ്റുകൂടാണ്ട് വായിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ശാസ്ത്രത്തിന്റെ ദൃഷ്ടിയിൽ ശിക്ഷാം വ്യാഖ്യാസ്യാമഹ, ശിക്ഷാശാസ്ത്രം പഠിക്കണം. വേദത്തിന്റെ ശ്വാസമാണ് ശിക്ഷ, സ്വരപ്രധാനമാണ് വേദം. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ക്ലാസ്സിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോ ആ നാസിക എന്ന് പറയുന്ന വേദത്തിന്റെ അവയവമാണ് ശിക്ഷാശാസ്ത്രം. ആ ശിക്ഷാശാസ്ത്രം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വർണം, മാത്ര, സന്ധി, സന്താനം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശാസ്ത്രത്തിന്റെ ഗതി എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു മറ്റൊരു ഉപനിഷത്തില്ല. നൂറ്റെട്ട് ഉപനിഷത്തും നിങ്ങൾ പരിശോധിച്ചോളൂ. എന്തായോ താൻ മുന്നേ ചെയ്യേണ്ട കാര്യത്തിന് അതെങ്ങനെ ചെയ്യണം എന്നുള്ള വഴി കാട്ടിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എന്നോട് ചോദിച്ചപ്പോഴേ ശ്രീരാമനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു ആവശ്യമുണ്ടല്ലോ, ഏതാ ഉപനിഷത്ത് എടുക്കണേ? ഞാൻ ചോദിച്ചു, ആരാ പഠിതാക്കൾ, അതിനനുസരിച്ച് വേണമല്ലോ. അവർ പറഞ്ഞു, നമ്മൾ സാധാരണക്കാരെയാണ് ഉദ്ദേശിക്കണത് എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ തീർച്ചയായിട്ടും തൈത്തിരീയോപനിഷത്താണ് എടുക്കാൻ ഉദ്ദേശം എന്ന് പറഞ്ഞു. ഈശാവാസ്യോപനിഷത്ത് ഇപ്പം സാധാരണ നാട്ടുകാരനോട് പറഞ്ഞിട്ട് പല പ്രയോജനമുണ്ട്. എല്ലാം ഈശ്വരനാന്ന് വിചാരിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ബ്രഹ്മചാരികളെ പഠിപ്പിക്കേണ്ടത് ബ്രഹ്മചാരികളെയും, ഗാർഹസ്ഥനെ പഠിപ്പിക്കേണ്ടത് ഗാർഹസ്ഥനെയും, വാനപ്രസ്ഥി പഠിക്കേണ്ടത് വാനപ്രസ്ഥിയെയും, സന്യാസിയെ പഠിപ്പിക്കേണ്ടത് സന്യാസിയെയും പഠിപ്പിക്കുന്ന ഒരു ക്രമം നമ്മുടെ നാട്ടിലുണ്ട്. ആ ക്രമത്തെ ഉല്ലംഘിച്ച് സന്യാസിമാര് സന്യാസ തത്വത്തെ ഗൃഹസ്ഥന്മാർക്ക് ഉപദേശിച്ചതിൻ്റെ പരമമായ ദുരവസ്ഥയാണ് ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹം അനുഭ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൃഹസ്ഥന്മാർ ഒരു കാരണവശാലും തത്വശാസ്ത്രത്തിന്റെ എല്ലാം സകലതും ബ്രഹ്മമാണെന്ന് പറയുന്ന ആത്യന്തിക ദിശയിൽ ജീവിക്കേണ്ടവരല്ല. ഭാവാത്മക അദ്വൈതം, ഭാവാദ്വൈതം ഗൃഹസ്ഥന്മാർക്ക് പറഞ്ഞിട്ടില്ല. ക്രിയാദ്വൈതം അല്ല, തിരിച്ച് ഭാവാദ്വൈതം മാത്രമേ ഗൃഹസ്ഥന്മാർക്ക് പറഞ്ഞിട്ടുള്ളൂ, ക്രിയാദ്വൈതം പറഞ്ഞിട്ടില്ല. അല്ലെ വൈഷ്ണവ്ജി? തെറ്റ് പറയുന്നുണ്ടെന്ന് സൂക്ഷിക്കണം. കാരണം വേദാന്തം പഠിക്കാത്ത ആള് വേദാന്തം പറയുന്നതും സുന്ദരേശൻ സാർ പറഞ്ഞ പോലെ അതിന്റെ സാങ്കേതികത്വത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും. എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചു കഴിഞ്ഞാല്, അത് പറയുമ്പോ രമണ മഹർഷി രമണഗീതയിൽ പറയും നമ്മളോട്, നിങ്ങൾ ചിലപ്പോ കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല അല്ലെ? അതുകൊണ്ടാണ് ഞാൻ ബോധപൂർവം സാമ്പ്രദായിക ഗ്രന്ഥങ്ങളെയൊക്കെ വിട്ടിട്ട് ഒരു പുതിയ ഗ്രന്ഥത്തെ ആശ്രയിച്ചത്. അങ്ങനെയുണ്ട് ചിലത് എന്നറിയണമല്ലോ. രമണ മഹർഷി രമണഗീതയിൽ പറയും, ഗുരുവും ശിഷ്യനും തമ്മിൽ അദ്വൈതമാണെന്ന് ചിന്തിക്കാൻ പാടില്ല. അവിടെ ഭാവാദ്വൈതം ആത്യന്തിക ദശയിൽ ഒന്നാണെങ്കിലും ക്രിയ ഉണ്ടാവുമല്ലോ. ഗുരു വരുമ്പോ എഴുന്നേക്കേണ്ടത് എഴുന്നേക്ക് തന്നെ വേണം. അപ്പൊ രമണ മഹർഷി പറയുന്നത് ഗൃഹസ്ഥനെ നോക്കിക്കൊണ്ട് സംസാരിക്കുന്നു. അപ്പോ ആചാര്യസ്വാമികൾ നമ്മളെ ഉപദേശിച്ചത് ഗൃഹസ്ഥൻ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ വ്യാവഹാരിക സത്ത എന്ന സത്താത്രയത്തിലെ അത്യന്തം പ്രധാനമായ സത്തയില് ഉണ്മയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പാരമാർത്ഥിക സത്തയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നുമില്ല, രണ്ട് എന്നുള്ള വ്യവസ്ഥയില്ല. പിന്നെ എന്ത് ജീവിതം? ഞാനെന്നും നിങ്ങളെന്നും വ്യത്യാസമില്ലെങ്കിൽ പിന്നെ എന്ത്? അത് ലോകമല്ല. അതുകൊണ്ട് ഉപനിഷത്ത് ഗൃഹസ്ഥന്മാരെ അങ്ങനെ ഒരു കാര്യമേ അല്ല പഠിപ്പിക്കുന്നത്. പാരമാർത്ഥിക ദിശയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ വ്യവഹാര ദിശയിൽ ഞാനും നീയും തമ്മിൽ തല്ലേണ്ട കാര്യമില്ല എന്നാ പഠിപ്പിക്കുന്നത്. ഞാനും നീയും ഇല്ല എന്നല്ല, നമ്മൾ തമ്മിൽ തല്ലുകൂടേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഈ തത്വമാണ് നമ്മൾ പഠിക്കേണ്ടത് ഉപനിഷത്തിലൂടെ. ഇതാണ് ഗൃഹസ്ഥന്മാർക്കുള്ള തത്വം. ഇനി ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രം. അതിൻ്റെ ഇടയിൽ ഒരു മാന്ത്രികം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുക അല്ലേ? അപ്പോ അവരുപനിഷത്ത് എങ്ങനെ പഠിക്കേണ്ടത്? അതൊരു ചോദ്യമുണ്ട്. നമ്മളോട് ആദ്യം പറഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇന്ന ആളാണ് ഇതിൻ്റെ ഇത്. തന്ത്രിമാരും അതുപോലെ മന്ത്രവാദികളും ഒക്കെ പിന്നെ ഉപനിഷത്ത് പഠിക്കുമ്പോ ആ നിലയിൽ പഠിക്കണം. ഇപ്പൊ കുറച്ചു മുമ്പേ ഒരു ചർച്ചയുണ്ടായി, എന്താണ് ഉപനിഷത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇപ്പൊ തൈത്തിരീയം തന്നെ പഠിപ്പിക്കുമ്പോ ദീക്ഷാന്ത സമാരോഹത്തിലെ ഗുരുനാഥൻ അന്തേവാസിയെ ഉപദേശിക്കുകയാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് ഉപദേശിക്കുക. അപ്പൊ ഇത് ഞാൻ ഗൃഹസ്ഥന്മാരോട് പറഞ്ഞ രീതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇനി പൂജക്കാര് മാത്രമാണ്, പൂജാരിമാർ. എന്താ ശബ്ദത്തിന്റെ പ്രത്യേകത എന്നറിയാം? അറം പറ്റിയ ശബ്ദമാണ്. ഒരു കാരണവശാലും നമ്മളെ വായിൽ നിന്ന് വീഴരുത്. പൂജായാഹ അരിഹി. അരിഹി എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി എടുത്ത് നോക്കുമ്പോ ശത്രു എന്നർത്ഥം. പൂജയുടെ ശത്രു വന്നു വന്ന് അങ്ങനെ അറം പറ്റി അല്ലേ? ഭഗവാനെ തന്നെ ചുരണ്ടിക്കൊണ്ടുപോവാന്നുള്ള ഒരു നിലവാരത്തിലേക്ക് താണുപോയി പൂജാരി. എന്തുകൊണ്ടാ അത് വിളിച്ചിട്ടാണ് അങ്ങനെ പൂജാരി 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 എന്ന് വിളിച്ച് ഇവൻ പൂജയുടെ ശത്രുവായി. വേണ്ടത് അങ്ങനെയല്ല. ഒന്നിക്കൽ നിങ്ങൾ പൂജകൻ എന്ന് വിളിക്കണം, അല്ലെങ്കിൽ എന്ത് വിളിക്കണം? അർച്ചകൻ എന്ന് വിളിക്കണം. പ്രാമാണിക ഗ്രന്ഥത്തിലൊന്നും പൂജാരി എന്നുള്ള ശബ്ദമില്ല.
തന്ത്രശാസ്ത്രം എടുത്ത് നോക്കിക്കോളൂ, സംശയം ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം കിട്ടുന്നത് അതല്ലേ. ഞാനിപ്പോ വേറെ വല്ലതും പ്രപഞ്ചസാരെന്നൊക്കെ പറഞ്ഞാൽ അതെന്ത് സാരാ സാരെന്ന് ചോദിച്ചു കളയും. പക്ഷെ തന്ത്രസംശയം എന്ന് പറഞ്ഞാൽ നിങ്ങളങ്ങനെ ചോദിക്കൂല. അപ്പൊ ഈ തന്ത്രസംശയം എടുത്ത് നോക്കിയാല് അവിടെയും പറയുന്നത് അർച്ചകസ്യ പ്രഭാവേന എന്നാണ് പറയുക. ഇനി വേണ്ടി വന്നാൽ പിന്നൊരു ശബ്ദം കൂടെ പ്രയോഗിക്കും, ആചാര്യ തപസ ആംനായ ജപേന നിയമേന ച എന്ന് പറയും. ആചാര്യ ശബ്ദവും പ്രയോഗിക്കും, പൂജാരി എന്നുള്ള ശബ്ദവും ഇല്ല കേട്ടോ. നമ്മൾ വ്യഭിചരിച്ച ചില ശബ്ദങ്ങളുണ്ട്. എന്റെ ശബ്ദം അടിവരയിട്ട് മനസ്സിലാക്കണം, അർത്ഥം അറിഞ്ഞ് തന്നെയാണ് ശബ്ദം പ്രയോഗിക്കുന്നത്. യാദൃച്ഛികമായിട്ട് വന്നതാണ്. വ്യഭിചാരം ചെയ്ത രണ്ട് ശബ്ദങ്ങൾ. ഒന്ന് ഈ പൂജാരി പോലെ തന്നെയാണ് വിദ്യാഭ്യാസം എന്നുള്ള ശബ്ദം. എന്താ വിദ്യാഭ്യാസം എന്നുള്ള ശബ്ദത്തിന് കുഴപ്പം? ഇന്ന് കാണുന്നതൊക്കെ സംഭവിക്കും വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. എന്തേ? അഭ്യാസത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കും. ഏത് തരം അഭ്യാസം കാണിക്കാൻ പറ്റുമോ അവൻ വലിയ വിദ്യാഭ്യാസം ഉള്ളവൻ അല്ലേ? ശരിയല്ലേ? എങ്ങനെ ആളറിയാതെ പൊളിച്ചു കൊണ്ടുപോവാം എന്നറിഞ്ഞാൽ അത് വലിയ വിദ്യാഭ്യാസത്തിന്റെ അഭ്യാസത്തിന്റെ നിലയാണ്. അത്ര കഴിവില്ലാത്തത് കൊണ്ട്, അവിടെ യോഗത്വം പ്രാപിക്കാത്തത് കൊണ്ട്, കർമ്മകുശലതയല്ലേ യോഗം, ആ യോഗത്വം പ്രാപിക്കാത്തത് കൊണ്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോ ആളറിഞ്ഞു പൊളിച്ചു പോയി. കുശലത്വം നേടാത്തതാണ്. കുശലത്വം നേടിയിരുന്നെങ്കിൽ നിങ്ങൾ അറിയില്ല. വാജിവാഹനം എവിടെയോ ആയി, കാട്ടിൽ കയറി, ആരെങ്കിലും അറിഞ്ഞിരുന്നോ? അപ്പൊ എന്താ വേണ്ടേ? അപ്പോ വിദ്യാഭ്യാസം എന്നുള്ള ശബ്ദം പോലും വ്യഭിചരിക്കപ്പെട്ടിരിക്കുന്നു. വിദ്യായാഹ അഭ്യാസ എന്ന് തത്പുരുഷ സമാസം, ഷഷ്ടി തത്പുരുഷൻ വരുമ്പോഴെന്താ അർത്ഥം? തത്പുരുഷന് ഉത്തരപദ പ്രധാന തത്പുരുഷ, ഉത്തരപദത്തിനാണ് പ്രാധാന്യം. അപ്പൊ അഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. നമ്മുടെ പ്രാമാണിക ഗ്രന്ഥത്തിൽ ഒരു സ്ഥലത്തും പതിനാലാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന ഒരു ഗ്രന്ഥത്തിലും വിദ്യാഭ്യാസ എന്നുള്ള ശബ്ദമില്ല. ഇത് വെല്ലുവിളിയാണ്. നിങ്ങൾക്കുണ്ടല്ലോ ഗ്രന്ഥപരിചയം. പതിനാറാം നൂറ്റാണ്ടിന് മുമ്പുള്ള ഏതെങ്കിലും ഗ്രന്ഥത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. ഭഗവത്ഗീതയിൽ നിങ്ങൾ നോക്കൂ, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി. വിദ്യാ വിനയ സമ്പത്തി എന്നാണ്. ഉപനിഷത്ത് മുഴുവൻ തെരഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താ അറിയോ? വിദ്യ ആധാനം എന്നുള്ള ശബ്ദമാണ്, വിദ്യാ വിനയനം എന്നുള്ള ശബ്ദമാണ്. വിദ്യ കൊണ്ടുണ്ടാവേണ്ടത് വിനയനമാണ്. വിദ്യാ ദദാതി വിനയം. ഉപനിഷത്ത് നമ്മളെ പഠിപ്പിക്കുന്നതാ. അപ്പൊ എന്ത് വേണം? വിദ്യാ ദദാതി വിന അല്ല, വിനയം.
അതും കൂടെ വേണം. അപ്പോ എന്താ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ഓ ആരാണ് മുന്നിൽ പഠിക്കാൻ വരുന്നത് എന്ന് അറിഞ്ഞു വേണം ഗുരുനാഥൻ പഠിപ്പിക്കാൻ. ഇപ്പൊ സാധാരണക്കാരനാണെന്ന് പറഞ്ഞാൽ അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വരുന്ന അതിഥികളെ ദേവനെ പോലെ ബഹുമാനം കൊടുത്ത് പൂജിപ്പിക്കണം പൂജിക്കണം എന്ന് പറയും. ദേവനെ അതിഥിയെ പോലെ പൂജിക്കണം എന്നാ. സംഗതി മനസ്സിലായില്ലേ? ഒന്നെന്നെയാണ്, പക്ഷെ തലം രണ്ടും രണ്ടാ. ദേവനെ അതിഥിയെ പോലെ പൂജിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ജീവനുള്ള ഒരാള് തന്റെ ഇല്ലത്ത് വന്നു കഴിഞ്ഞാൽ അയാളെ എങ്ങനെയൊക്കെ പരിചരിക്കുമോ അതേപോലെ. മനസ്സിലായില്ലേ? ആദ്യം അവനവൻ കുളിച്ച് ശുദ്ധായി വെടിപ്പായി മിടുക്കനായി ചന്ദനവും കുങ്കുമവും ഒക്കെ ധരിച്ച്, അല്ലെ, കാണാൻ തെറ്റില്ലാത്ത നിലയില് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ യോഗ്യത നേടണം. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ദേഹശുദ്ധി എന്ന് പറയാ. അവനവൻ സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആളെ സ്വീകരിക്കാൻ വേണ്ടി പീഠപൂജ ചെയ്യണം, പീഠം തയ്യാറാക്കണം, വേണ്ടേ? അപ്പൊ എന്തൊക്കെ വേണം? പീഠം എവിടെ നിന്ന് തുടങ്ങണമെന്ന് മുതൽ ചിന്തിക്കണം. അതാണ് ഉപനിഷത്തിന്റെ പ്രത്യേകതയും ഞാൻ പറഞ്ഞത്. ഇപ്പൊ ചിന്തയുടെ ധാര തിരിച്ചു മനസ്സിലാക്കണം. ഒരു പീഠം റെഡിയാക്കിയിട്ട് പിന്നെ അതിഥിയായിട്ട് ക്ഷണിക്കുക ഭഗവാനെ. വിളിച്ചു കൊണ്ടുവന്നിട്ട് ആസനമിതം സ്വാഗതമസ്തു എന്നാ പറയാ. ഇതാ അങ്ങേക്കുള്ള ഇരിപ്പിടം റെഡിയാണ്, ഇരുന്നോളൂ. ഇരുന്നാ മാത്രം പോരല്ലോ, പിന്നെ കുശലം പറയണം. അതിന് മുന്നേ വേണ്ടത് കയ്യും കാലും കഴുകണം. അർഘ്യമിതം, പാദ്യമിതം, ആചമനീയമിതം, ഇതൊക്കെ കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല ഞാൻ. ആ അതിലേക്കുള്ള ഒരു വെളിച്ചം വീശല് മാത്രം. അത് കഴിഞ്ഞ് സുഭിക്ഷമായ ആഹാരവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്തുതിയാണ്, പുഷ്പാഞ്ജലി, പ്രസന്ന പൂജ എന്നാ പേര്. മൂർത്തി പൂജ കഴിഞ്ഞാൽ അടുത്തത് പ്രസന്ന പൂജയാണ്. കാരണം വർത്തമാനത്തെ കൊണ്ട് തോഷിക്കണം. കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്ന വർത്തമാനങ്ങൾ പറയണമെന്ന് പറഞ്ഞതിന്റെ മലയാളം. അല്ലാണ്ട് കുത്തും കിടിയും വേപ്പും ആണി ഒക്കെ വെച്ചിട്ട് സംസാരിക്കലല്ല. അങ്ങനെയാണല്ലോ നമ്മളടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെ സംസാരിക്കലല്ല പുഷ്പാഞ്ജലി. ഭഗവാനോടും അങ്ങനെ തന്നെയാ പറയേണ്ടത് എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു താതാത്മ്യം ഈ രംഗത്തുണ്ടാവണം. അപ്പൊ ഒരേ മന്ത്രത്തെ തന്നെ ഗൃഹസ്ഥനോട് പറയുന്നതും ബ്രഹ്മചാരിയോട് പറയുന്നതും സന്യാസിയോട് പറയുന്നതും അർച്ചകനോട് പറയുന്നതിനും സമ്പ്രദായ വ്യത്യാസം ഉണ്ട് എന്നാ ഞാൻ പറഞ്ഞതിന്റെ മലയാളം. അപ്പൊ തൈത്തിരീയത്തെ അങ്ങനെ മനസ്സിലാക്കേണ്ട ഒരു ഉപനിഷത്താണ്. നമ്മൾ ഒരേ ദിശയിലാണ് ഇതെല്ലാം പോകുന്നതെന്ന് ധരിച്ചൂടാ. എത്തിപ്പെടുന്നത് ഒരേ സ്ഥലത്താണ്, അതിന് സംശയമൊന്നുമില്ല, അവിടെ മാറ്റേയില്ല. അതിന്റെ പേരാണ് ധർമ്മം.
അവിടെ എത്തിപ്പെടേണ്ടതല്ല. അതനുസരിച്ചാ പിന്നെ ബാക്കിയൊക്കെ ശരിയായി. എന്താ കാരണം? ധർമ്മമാണ് സകലതും നാം പറയണത്. ജഗതസ്ഥിതി കാരണം. ശ്രീശങ്കര ഭഗവത്പാദര് ഗീതാഭാഷ്യം ചെയ്യുമ്പോൾ ഉപോദ്ഘാത ഭാഷ്യത്തിൽ പറഞ്ഞതാ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ധർമ്മ വ്യാഖ്യാനം വേറൊരു ലോകത്ത് നിങ്ങൾക്ക് കണ്ടുകിട്ടില്ല. വ്യാസൻ പോലും പലതും ഒളിച്ചു വെച്ചിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാണെന്ന് അദ്ദേഹം പറഞ്ഞു നമ്മളോട്. ഇത് ഗുഹയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നല്ല ശക്തമായ ഒരു ടോർച്ചിലേക്കുമായിട്ട് അതിനകത്ത് കയറാൻ ആദ്യം ശ്രമം ഉണ്ടാവും. ആ ഉപരോധങ്ങളെല്ലാം കഴിഞ്ഞ് അതിനകത്ത് കയറിയിട്ട് പിന്നെ തപ്പണം, എവിടെയായി ഇത് വെച്ചിട്ടുള്ള ഈ ധർമ്മം. ഈ പരിശ്രമം മുഴുവൻ അവിടെ വേണം. എന്നാൽ ശങ്കരാചാര്യ സ്വാമികൾക്ക് അങ്ങനെ ഒരു തോന്നിച്ചേയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കാണാം ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ. സാക്ഷാത് ജഗതസ്ഥിതി കാരണം. നേരിട്ട് ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണമായിട്ട് എന്തുണ്ടോ അതാണ് ധർമ്മം. അതിന് വിരുദ്ധമായിട്ട് ഇനി എന്ത് മണ്ണാങ്കട്ടയുണ്ടോ അതൊക്കെ അധർമ്മം, യാതൊരു സംശയവുമില്ല. തീരുമാനമായില്ലേ? വല്ല പ്രയാസമുണ്ടാ? അപ്പൊ ഗൃഹസ്ഥൻ ആലോചിക്കേണ്ടത് എന്താ? ഈ ദോശ രാവിലെ ചുടുന്നതേ, ദോശക്കല്ലിലിട്ട് ചുടുന്നത്, ഈ ദോശ ഏത് ധർമ്മത്തെ സാധിക്കാനുള്ളതാണോ അത് സാധിക്കുന്നുവെങ്കിൽ നല്ല ദോശ, ടേസ്റ്റ്ഫുൾ ഇല്ലേ? നിങ്ങൾ ചിന്തിക്കണ്ടാവും ഞാൻ എന്താ പറഞ്ഞതിന്റെ പൊരുൾ. ഒന്നും കൂടെ പറയാം. രാവിലെ തന്നെ മറ്റാള് പുറത്ത് കസേരയിൽ, ചാരു കസേരയിൽ പേപ്പർ വന്നതും എടുത്ത് നോക്കി അങ്ങനെ ചിരിച്ചിട്ട്, ഡേ ഒരു ഗ്ലാസ് ചായ ഉണ്ടോ, സമയം എത്രയായി, പല്ലും കൂടെ ഞാൻ തേക്കാണ്ട് ഇവിടെ ഇരിക്കുന്നു കാണുന്നില്ലേ ഒന്ന് ചോദിക്കും. അപ്പോഴാണ് ഈ പണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് എട്ട് ഇരുപതിന് വരുന്ന ബസ്സിന് ഓടിപ്പോണം എന്നുള്ള നിലയിൽ അടുക്കളയിൽ പണിയെടുക്കണമോ, വേഗം ദോശ മറിച്ചിട്ട് രണ്ട് തട്ട് അതിന് പുറത്ത് കരിങ്കാലിന് എന്നാ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് സഹായിച്ചൂടെ? ഇതായിരിക്കും മനസ്സിൽ. ഈ ദോശ കഴിക്കുന്നത് ആരാ അറിയോ? തന്റെ മോനാ, ചെറിയ കുഞ്ഞ്. ഓനിത് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ വളരുക? നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്. അന്നാദ്ഭവന്തി ഭൂതാനി. ഈ അന്നമാണ് അവനിലെ ഭൂതത്തെ സൃഷ്ടിക്കുന്നത്, അവനെ സൃഷ്ടിക്കുന്നത്. അവൻ ഈ കരിങ്കാലന്റെ സ്വഭാവം തന്നെയല്ലേ കാണിക്കേണ്ടത്? സംശയമുണ്ടാ നിങ്ങൾക്ക്? ഒരു സംശയവും വേണ്ട, അവൻ ആ നിലയിലേ വളരും. നമ്മൾ സംശുദ്ധമായ മനസ്സോടുകൂടി രണ്ടാഹാരം കൊടുത്താൽ, അതുകൊണ്ടാണ് ഭോജനം മാതൃഹസ്തേന എന്ന് പറഞ്ഞത്. അമ്മയുടെ കൈ കൊണ്ട് വേണം ആഹാരം കഴിക്കാൻ. എന്താ കാരണം അറിയോ? എന്താ കാരണം? അമ്മമാർക്കതറിയാം, സ്ത്രീകൾക്ക് അറിഞ്ഞോളന്നില്ല.
പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? സൂയതേ ഇത് സ്ത്രീ പ്രസവിക്കുന്നത് കൊണ്ട് മാത്രം അമ്മയാവില്ല. അതാണ് ശങ്കരാചാര്യ സ്വാമികൾ നമ്മളോട് പറഞ്ഞത്, മാതാ കുപുത്രോ ജായേത ന തഥാപി കുമാതാ. കുമാത എന്ന് പറഞ്ഞിട്ടൊരു സംഭവമേ ഉണ്ടാവില്ല ലോകത്തിൽ. ഇത്രയും ശക്തി മാതാവിനുണ്ട്. ധർമ്മശാസ്ത്രം മുഴുവൻ നമ്മളോട് പറയുന്നത് ഗൃഹിണി ഗൃഹമുച്യത്തെ എന്നാണ്. ഒരു വീട് എന്ന് പറയുന്നത് അത് ഗൃഹിണിയാണ്, ആ വീട്ടമ്മയാണ്. ആ വീട്ടമ്മയുടെ കൺട്രോളിലാണ് സകലതും പോകുന്നത്. വീട്ടമ്മയുടെ മനസ്സിൽ വരുന്ന ഒരു ചെറിയ ചിത്ത വിഭ്രമം, ചിത്തവൃത്തിയിലുള്ള ഒരു താളഭംഗം, അതിൻ്റെ വേവ് ലെങ്തിലുള്ള ഒരു വേരിയേഷൻ, ആ വേരിയേഷൻ സമഗ്ര വീട്ടിനെയും ദിവസങ്ങളോളം കിടന്ന് പ്രകമ്പനം ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കി. നമ്മുടെ സമൂഹത്തിൽ വന്ന, ഇങ്ങോട്ട് വരുമ്പം ഒരു ചർച്ചയിൽ പറയേണ്ടി വന്നതാണ്, നമ്മുടെ സമൂഹത്തിന് വന്ന ഏറ്റവും വലിയ ശാപവും അതാണ്, സ്ത്രീ ശാപം. പരശുരാമ ശാപമൊന്നുമല്ല കേട്ടോ, സ്ത്രീ ശാപം. നമ്മൾ വാങ്ങിക്കൂട്ടിയതാ, വലിച്ചു കൂട്ടിയതാ. അപ്പൊ അതിലൊക്കെ പരിഹാരം ഉണ്ടാവണമെന്നാണ് തൈത്തിരീയോപനിഷത്ത് അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് മനസ്സിലാവും. തൈത്തിരീയം നമ്മളോട് പറയുന്നത് എന്താ അറിയോ? എല്ലാം കഴിഞ്ഞ് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ തയ്യാറായി, ഞാൻ കേമനായി, ഇനി വേളിയെല്ലാം കഴിച്ച് കുടുംബം നയിക്കാൻ പോവാന്നുള്ള തയ്യാറെടുപ്പില് ഗുരുനാഥന്റെ അടുത്ത് വന്ന ശിഷ്യനോട് പറയാണ്, മാതൃദേവോ ഭവ. നീ ആദ്യം മനസ്സിലാക്കേണ്ട തത്വം ഇതാണ്. ഞാനിപ്പോ ഈ പറഞ്ഞ കിൻഡൽ കണക്കിന് നോളജ് ഒന്നും വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അതൊന്നും അവിടെ ചെലവാവാൻ പോകുന്നില്ല. ബേസിക് നോളജ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് മനസ്സിലാക്കിക്കോളൂ. നാല് പ്രധാനപ്പെട്ട തൂണുകൾ നാട്ടിക്കൊടുക്കുക അവന്റെ പുരയിടം കെട്ടാൻ വേണ്ടി. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. എന്നിട്ട് അതിന് മേൽക്കൂര പണിതു കൊടുക്കുന്നു. മേൽക്കൂര സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിതവ്യം. വീടുന്നൊക്കെ പോയി, എന്നാ ഈ പന്ത്രണ്ട് കൊല്ലം ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, ഇനി കുറച്ച് സൂചിച്ച് കളയാതെ നീ തീരുമാനിച്ചാൽ പറ്റില്ല. എന്ത് വേണം? ദിവസവും സ്വാധ്യായവും പ്രവചനവും നീ കൊണ്ട് നടക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഈ പന്ത്രണ്ട് കൊല്ലം വേസ്റ്റ്. ഇന്നത്തെ നമ്മളെ പിള്ളേരെ പോലെ. ഇന്നെങ്ങനെയാന്ന് ചോദിച്ചാൽ ഒരു മഹാനായ ഒരു ആചാര്യൻ നമ്മളോട് പറഞ്ഞു, പുട്ട് നിർമ്മാണം പോലെയാ വിദ്യാഭ്യാസം. ശരിയല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടാവും. കുറേ കാര്യങ്ങൾ ആദ്യം മനോഹരമായിട്ട് പ്രവേശനോത്സവം എന്നൊക്കെ പറഞ്ഞ് ഓരോ ക്ലാസ്സിൽ വരുമ്പോഴൊക്കെ നമുക്ക് മിഠായിയൊക്കെ തന്ന് അല്ലേ, തേങ്ങ ഇങ്ങനെ ഇടും.
എന്നിട്ട് എന്ത് ചെയ്യും? കുറേ കുതിർത്ത അരി അതിലെ പൊടി നിറയ്ക്കും. ഒന്നാം ക്ലാസ് കുറച്ചും കൂടെ തേങ്ങ അതിൽ വീണ്ടും ഇടും. രണ്ടാം ക്ലാസ്സിലേക്കായി അടുത്ത് വീണ്ടും കുറ്റി നിറക്കും. ഇങ്ങനെ നിറച്ച് നിറച്ച് പത്താം ക്ലാസ്സിലാവുമ്പോൾ ഒരു വലിയ ഇല കൊണ്ടുവെക്കും, അല്ലെ? അപ്പോഴത്തേക്ക് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ടാവും തലയിൽ. അപ്പൊ പതുക്കെ വെച്ചിട്ട് അതിലേക്ക് പേന ആകുന്ന കോലെടുത്ത് ഈ പുട്ടും കുറ്റിയിലേക്ക് ഈ അകത്തുള്ള സാധനം പുട്ട് മുഴുവൻ അങ്ങോട്ട് തള്ളിക്കളയും. പിന്നെന്താവും? കുറ്റി വേറെയാവും, പേന വേറെയാവും, നമ്മൾ നമ്മളെ വഴിക്കുവാകും. ഇതാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ. ആചാര്യൻ പറയുന്നത് അത് പറ്റില്ല, അങ്ങനെ നീ അതിനെ വിട്ടുപോവാൻ പാടില്ല. എന്ത് ചെയ്യണം? സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. നീ സ്വാധ്യായവും പ്രവചനവും വിട്ട് കളിക്കാൻ പാടില്ല, ഏത് നിലയിലെത്തിയാലും. നീ ഇനി ഗാർഹസ്ഥ്യം സ്വീകരിച്ചാലും വേണ്ടില്ല, നേരിട്ട് ഇനി സന്യാസത്തിലേക്ക് പോയാലും വേണ്ടില്ല, വേറെ എന്തെങ്കിലും ആയാലും വേണ്ടില്ല എന്നാ. നേരിട്ട് സന്യാസത്തിലേക്ക് പോകാൻ നമ്മളെ ധർമ്മശാസ്ത്രം അനുവദിക്കുന്നില്ല.
ಸೈಡಲ್ಲೇ ಊಟ ಇದ್ದಾರೆ, ಸೈಡಲ್ಲೆಲ್ಲ
ആശ്രമാത് ആശ്രമം ഗച്ഛേ എന്നാ. അതിന് അപവാദമായിട്ട് അപൂർവം ചില വ്യവസ്ഥകൾ മാത്രമേ ഉള്ളൂ.
ಎಲ್ಲ ಅರ್ಜೆಂಟಲ್ಲಿ ಇದ್ದಾರೆ ಎಲ್ಲ. ಎಲ್ಲ ಊಟ ಮಣಿಗೆ ಬಿಟ್ಟದ್ದು ಆಚೆ ಈಚೆ ಓಡಾಡ್ತಾ ಇದ್ದಾರೆ.
അതൊന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോ എനിക്ക് അധിക സമയമില്ല, ഞാനിവിടെ സംഗ്രഹിക്കാൻ പോവാണ്.
ಆರೆ ಡೈಲಿ ಒಮ್ಮೆ ಊಟಕ್ಕೆ ಹೋದಲ್ಲಿ ಊಟಕ್ಕೆ ಆಯ್ತು ಹೇಳಿದ್ರು ಅಲ್ಲ,
പറയാനുള്ളത് ക്ലാസ്സിൽ പറഞ്ഞതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ಊಟಕ್ಕೆ ಹೋಗ್ಬೋದು ನಾವು ಅಲ್ಲಿ ಬೈಕಲ್ಲಿ.
ഇത്രേ പറയാനുള്ളൂ. തൈത്തിരീയോപനിഷത്ത് തലങ്ങനെയും വെലങ്ങനെയും പഠിച്ചാൽ മാത്രം പോരാ, അതിലെ തത്വശാസ്ത്രത്തെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നൂറിൽ നൂറ് ശതമാനം അത് നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഉപദേശങ്ങളാണ്. ഒന്ന് പോലും വ്യത്യാസമില്ല. നിങ്ങൾ ബ്രഹ്മത്തിന്റെ ലക്ഷണം പറയുന്നത് നോക്ക്, അല്ലേ? സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മം എന്നാണ് പറയുന്നത്. എന്തോ നമുക്ക് അറിയപ്പെടാത്ത എന്തോ ഒരു സാധനമാണെന്നുള്ള നിലയിലേ അല്ല പറയുന്നത്, അത് സത്യമാണ്. നമ്മൾ ജീവിതത്തിൽ അനുവർത്തിക്കുന്ന സത്യമാണ് ബ്രഹ്മം. ജ്ഞാനം നമ്മൾ ഈ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്ന അറിവ് തന്നെയാണ് ഇത് ബ്രഹ്മം. ഇത് ഇതിൽ നിന്ന് വേറിട്ടൊന്നല്ല. പിന്നെ നമ്മൾ ഈ അനുഭവിക്കുന്ന സന്തോഷമാണ് ബ്രഹ്മം. വല്ല കൺഫ്യൂഷനുണ്ടോ? ഒരു കൺഫ്യൂഷനും ഇല്ല. എന്താ ഈ സാധനം എന്ന് പോലും ആർക്കും ചിന്തയില്ല. കാരണം അത് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കണു. അപ്പൊ ഇത്രയും പ്രാക്ടിക്കലായിട്ടുള്ള മറ്റൊരു ഉപനിഷത്തിനെ കാണാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. അനുഭവങ്ങൾ മാറി മാറി വന്നുകൂടായികയില്ല. പ്രായം കൂടുന്നതിന് എക്സ്പീരിയൻസ് കൂടുമ്പോൾ അനുഭവം മാറിക്കൂടായികയില്ല. നിലവിലെ അനുഭവം വെച്ചിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിർബന്ധമായിട്ടും പഠിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ്. നന്ദി, നമസ്കാരം.
പ്രശ്നോപനിഷത്ത് അഥർവ.